നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാൻഡിൽ വാക്സ് വായനയാണ് ചെയ്യാനായി പോകുന്നത്. തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ലോ എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ നിങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നില്ല. ധാരാളം തടസ്സങ്ങൾ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഒരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാനോ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാനോ ഒന്നും തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. വളരെ നിശബ്ദനായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ കാണപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് മര്യാദക്കുള്ള ഒരു കമ്മ്യൂണിക്കേഷന് പോലും ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ എനർജി മാറുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക.